ഇതിന് രണ്ട് മണി കാണിക്കുന്നത് നീ എന്ത് കാര്യങ്ങളോട് ഡോർ കുറയ്ക്കാൻ പോലെന്താ?
ചേട്ടാ, ഈ ഡോറിൽ രണ്ട് പീസ് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നു ചേട്ടാ?
ഇത് കാണാനല്ലോ അറിയാലോ.
എന്നാ ഇതിന്റെ പകുതി ഡോറിന്റെ എയ്റ്റ് ഇയേഴ്സ് വാറന്റിയുള്ള പി പി എഫ് ചെയ്തിട്ടുള്ളതാണ്.
ആ, എന്താ പ്രത്യേകത?
ഇത് കാണിച്ചു തരാം എന്ത് വ്യത്യാസം ഉണ്ടാവുന്നുള്ളത്.
ആ,
ഓക്കെ, ഇത് രണ്ടും ഞാൻ കാര്യം കല്ല് ചോദിക്കാൻ പോവാണ്. ഇത് രണ്ടും തമ്മിൽ എന്ത് വ്യത്യാസം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഏ അറിയാൻ പറ്റുമോ?
ആ, കാണിച്ചു ചേട്ടാ. കണ്ടോ? കണ്ടാ?
ഇതേ നോക്കിയ സംഭവം കത്തിയിലോ. അപ്പൊ ഓരോ കഴിഞ്ഞതിന് ചിലപ്പോ കത്തിച്ചും കാണിച്ച് നിങ്ങൾ അതിന്റെ ഉറപ്പ് കാണിച്ചെടുക്കുന്ന പറയണേ.
ജോബേട്ടാ, ഈ ഡോറിന് നമ്മളിപ്പോ കല്ലുകൊണ്ട് വരച്ചു, ടൂൾ കൊണ്ട് വരച്ചു, അവസാനം കത്തിക്കുകയും ചെയ്തു.
ഉവ്വ്, കത്തിക്കുകയും ചെയ്തു. ആ,
ഇനിയാണ് ഷിമ്മറിലെ പി പി എഫിന്റെ മാജിക് കാണാൻ പോണത്.
കണ്ടാലോ?
ആ, എന്താ?
ഓക്കെ, ഇതാ കണ്ട, ഈ പി പി എഫിന്റെ പുറത്താണ് കരിങ്കല്ല് കൊണ്ട് കോറി ചെയ്ത് അതേപോലെ സ്ക്രൂ ടയർ കൊണ്ട് നമ്മൾ കുത്തി വരച്ചത് കത്തിക്കുകയും ചെയ്ത്. അതിനുശേഷം ഇതേ കണ്ട, ഈ ഒരു പി പി എഫ് ഇതിനെ വലിച്ച് മാറ്റി കഴിഞ്ഞപ്പോ ഇങ്ങോട്ട് നോക്കിയേ, കണ്ണാടിച്ചില്ല് പോലെ പെയിന്റ് തിളങ്ങിക്കണേ നോക്കിയേ. ഇതാ കണ്ട, ഈ ഒരു കാറിന്റെ ഡോറിൽ ഇത് പി പി എഫ് ചെയ്യാത്ത സ്ഥലം, ഇത് പി പി എഫ് ചെയ്ത സ്ഥലം. അപ്പൊ ഈ പി പി എഫ് ചെയ്ത ഫിലിമിന്റെ മുകളിലാണ് നമ്മൾ കരിങ്കല്ല് കൊണ്ട് കോറിയത്, അതേപോലെ കുത്തി വരച്ചത് കത്തിക്കുകയും ചെയ്ത്. അതിനുശേഷം ഈ പി പി എഫ് നമ്മളിങ്ങനെ മെല്ലെ അടർത്തി ഇങ്ങോട്ട് മാറ്റിയപ്പോ കണ്ട രണ്ട് സ്ഥലം നമ്മൾ വ്യത്യാസം നോക്കിയേ. ഈ പി പി എഫ് ചെയ്ത സ്ഥലത്ത് പെയിന്റിന് ഒന്നും സംഭവിച്ചില്ല തന്നെയല്ല, കണ്ണാടിച്ചില്ല് പോലെ തിളങ്ങുന്നത് നോക്കിയേ. അതെ, ഈ പി പി എഫ് എന്താണ്, വണ്ടികൾക്ക് പി പി എഫ് ചെയ്താലുള്ള ഗുണം എന്താന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലേ ഇതിനെ.
യെസ്
അപ്പൊ ഷിമ്മറിൽ വേറെ എന്തൊക്കെ സർവീസ് ഉള്ളേ?
ചേട്ടാ, പി പി എഫിന് പുറമെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കോട്ടിങ്സ്, ബോറോഫിൻ, ഗ്രഫിൻ, അല്ലെങ്കിൽ പോളിസിലാസിനോട്ട് ഏറ്റവും ലേറ്റസ്റ്റ് കോട്ടിങ്, പിന്നെ ആന്റി കൊറോഷൻ ട്രീറ്റ്മെന്റ്സ്, പിന്നെ ഇന്റീരിയർ, അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെന്റ്സ്. ഇതിനെല്ലാം പുറമെ സൺഫിലിംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. പുതിയതായിട്ട് നമ്മൾ തൃശ്ശൂർക്ക് വേണ്ടിയിട്ട് ഷിമ്മറിന്റെ പുതിയ ബോഡി ഷോപ്പ് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത് എല്ലാവിധ ഫെസിലിറ്റീസോടും കൂടിയിട്ട്.
ഉണ്ട്. അതെ, ഞാൻ ഇപ്പൊ തൃശ്ശൂരുള്ള ഷിമ്മറിലാണ് കേട്ടോ. അപ്പൊ നിങ്ങളൊരു പുതിയ വണ്ടി മേടിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നേരെ ഇങ്ങോട്ട് പോരാ. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസൃതമായ രീതിയിൽ പി പി എഫ് കോട്ടിംഗ് ഒക്കെ ചേരും. അത് തന്നെയല്ല, ഇവർക്ക് ബോഡി ഷോപ്പ് ഉണ്ട്, ഇവർക്ക് എറണാകുളത്ത് ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you.